ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വല്ലപ്പോഴുമെങ്കിലും ആ പറമ്പിലേക്കൊന്ന് പോകുന്ന അമ്മയുടെ പരാതി ഇന്ന് തീർത്തേക്കാന്ന് വിചാരിച്ച് ഞാനും കാത്തും കൂടെ ഞങ്ങളുടെ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പോകുന്നതിന് ചെറിയൊരു ദുരുദ്ദേശം കൂടെ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാകും. ഇതാണ് ഞങ്ങളുടെ പറമ്പ്. അപ്പോൾ അച്ഛനിവിടെ ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കിട്ടും. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ദുരുദ്ദേശം. കണ്ടോ ആ തെങ്ങ്? ആ തെങ്ങിൽ നിറയെ കരിക്കുണ്ട്. അപ്പോൾ കരിക്കിട്ട് കുടിക്കുക എന്നതാണ് ഫസ്റ്റ് ഞങ്ങളുടെ ലക്ഷ്യം. ഇനി ഒരെണ്ണം കൂടിയുണ്ടേ, അതും തപ്പിയാണ് ഞങ്ങളിവിടെ ഇറങ്ങിയിരിക്കുന്നത്. അപ്പം അച്ഛൻ്റെ കൃഷിയൊക്കെ ഞങ്ങൾ ചുമ്മാ ഒന്ന് നടന്ന് കണ്ട് പാവയ്ക്ക ഉണ്ടായി കിടക്കുന്ന കണ്ടപ്പം കാത്തൂന് ഭയങ്കര ഇഷ്ടമായിരുന്നേ. കൂടിങ്ങനെ കെട്ടിയിട്ടേക്കുന്ന കണ്ടപ്പോഴത്തേക്കുവേ എന്താണെന്നറിയാൻ വേണ്ടിയിട്ടൊരു ടെൻഡൻസി ആയിരുന്നു അവൾക്ക്. പിന്നെ ഞാനത് കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കത് പറിക്കണം. ഇതാണ് ഞങ്ങളുടെ അടുത്ത ഉദ്ദേശം. ഇത് കണ്ടോ? കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായോ എന്താണെന്ന്? ഇത് മുഴുവനും വെട്ടി നിർത്തിയിരിക്കുവാണേ, അതുകൊണ്ട് അതിൽ ഇപ്പോൾ ഒട്ടും തന്നെ കായില്ല. പിന്നെ ഞങ്ങൾ അടുത്തത് തപ്പിപ്പോയി. കണ്ടോ, ഇതാണ് മൾബറി. ഞങ്ങളിവിടെ മൾബറി എന്നാണ് പറയുന്നത്. അതിൽ കുറേ കാ പിടിച്ച് കിടപ്പുണ്ടായിരുന്നേ. പക്ഷേ പഴുത്തത് വളരെ കുറവായിരുന്നു. ഒന്നോ രണ്ടോ കാ മാത്രമേ പഴുത്തിട്ടുണ്ടായിരുന്നുള്ളേ. ഞാൻ ആ കായെല്ലാം പറിച്ച് എൻ്റെ കയ്യിലോട്ട് എടുത്തപ്പോഴത്തേക്കും കൈ നിറയെ ചോരപ്പാട് പോലെ ഒരുപാട് കളറങ്ങനെ കയ്യിൽ വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ കാത്തു ഓർത്തെ കൈ മുറിഞ്ഞതാന്നേ. ഞാനപ്പം അതിൽ നിന്നൊരു കായെടുത്ത് അവിടെ വായ വെച്ച് കൊടുത്തു. പക്ഷെ അവൾ ഒറ്റ തുപ്പ്, അവൾക്കത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ അതിൽ നിന്ന് ഒരെണ്ണം കഴിച്ച് കാണിച്ചു. നല്ല ടേസ്റ്റാന്നൊക്കെ ഇങ്ങനെ അഭിനയിച്ച് കാണിച്ചപ്പോഴത്തേക്ക് അവൾക്ക് മനസ്സിലായി അത് കഴിക്കുന്നതാന്ന്. പക്ഷേ അഭിനയിക്കേണ്ട കാര്യമൊന്നും വന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, നല്ല മധുരവും ചെറിയൊരു പുളിയും ഉണ്ടായിരുന്നേ. കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആശാട്ടിയുടെ ഭാവം മാറി. അവൾക്ക് പിന്നെ വീണ്ടും വീണ്ടും വേണം. ആകെ മൂന്നാല് കായേ പഴുത്തമുണ്ടായിരുന്നുള്ളൂ. ഞാനത് മുഴുവനും അവൾക്ക് കൊടുത്തു. കയ്യിൽ നിന്ന് പെറുക്കിയെടുത്ത് തീർന്നത് അവൾ അറിഞ്ഞില്ല. വീണ്ടും വീണ്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായിരുന്നേ. പിന്നെ അവിടെ ഒരു പട്ടി കുരയ്ക്കുന്ന കേട്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ബാബു ബോബുവിനെ കാണിക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പയ്യെ ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ അച്ഛനാണ്ടെ ഞങ്ങൾക്ക് കരിക്കിട്ട് തരാൻ വേണ്ടിയിട്ട് ഏണിയൊക്കെ തെങ്ങിൽ ചാരി വെച്ച് അച്ഛൻ തെങ്ങിൽ വലിഞ്ഞു കയറി. ഇത് ഞങ്ങളുടെ കിണറാണേ. ഇവിടുത്തെ വെള്ളമൊക്കെ കുറേ മോശമാണ്. അപ്പം അടുത്ത് കണ്ടമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള കലങ്ങിയ വെള്ളമൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മളിത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. കുടിക്കാനായിട്ട് നമുക്ക് വേറെ വെള്ളം വരുന്നുണ്ട്. അപ്പം അച്ഛൻ വയ്യെ വലിഞ്ഞു കയറി ഞങ്ങൾക്ക് ആദ്യം ഒരു കരിക്കിട്ട് തന്നു. പക്ഷേ അത് ഇച്ചിരി മൂത്ത് പോയായിരുന്നേ. കാത്തുക്കുട്ടൻ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അച്ഛൻ തന്നെ അതെല്ലാം പൊതിച്ച് ഞങ്ങൾക്ക് കരിക്കെടുത്ത് തന്നപ്പോഴത്തേക്കും പക്ഷെ അതൊരു തേങ്ങ ആകുന്ന രീതിയിലുള്ളൊരു കരിക്കായായിരുന്നു. അത് കണ്ടപ്പോൾ കാത്തുക്കുട്ടൻ പറഞ്ഞു അത് ഇഞ്ഞാഞ്ഞാന്ന് പറഞ്ഞു. നോക്കിയപ്പോഴത്തേക്ക് ശരിയായിരുന്നേ, അത് തേങ്ങയായായിരുന്നു. പക്ഷേ കരിക്ക് വെള്ളത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കാത്തുവിന് ഇങ്ങനെ അകത്ത് നല്ല പളപളോ എന്നുള്ളത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ വീണ്ടും ഒരെണ്ണം കൂടെ കയറി ഇട്ടു. അത് നോക്കിയപ്പോഴത്തേക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം മുഴുവനും അവൾ കുറേ കുടിച്ചു. കുറച്ച് ഞാനും അങ്ങ് മേടിച്ച് കുടിച്ചു. പിന്നെ അതിനകത്തുനിന്നുള്ള സാധനം എല്ലാം ചുരണ്ടി അച്ഛൻ തന്നെ അവൾക്ക് വായി വെച്ച് കൊടുത്തു. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു. തിരിച്ചു പോരണമെന്ന് തോന്നത്തേ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.